ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദിലീപ്. എല്ലാവർക്കും എൻ്റെ മറ്റൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു വെണ്ടക്ക പുളിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കുറച്ച് ടേസ്റ്റി ആയിട്ടുള്ള വെജിറ്റേറിയൻ റെസിപ്പിയാണ്. ഓക്കെ, ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി റെസിപ്പി. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെ അതിനായിട്ട് എന്തൊക്കെ വേണ്ടത് നോക്കാം. ഞാനിവിടെ കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ചെറുള്ളിയാണ്. അത് ചെറുള്ളി ഇതുപോലെ ഒരു പത്തിരുപതെണ്ണം ഇതുപോലെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് തക്കാളി, പിന്നെ കുറച്ച് വെളുത്തുള്ളി. ഓക്കെ, പിന്നെ നമ്മൾ അത്യാവശ്യം ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള ഒരു പുളി അതൊന്ന് വെള്ളത്തിലിട്ട് വെക്കാം. ഓക്കെ, ഇത്ര സാധനങ്ങളാണ്. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ശേഷം നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഈ എണ്ണയിലിട്ടൊന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഓക്കെ, ഒരു മീഡിയം ഫ്രൈ ചെയ്താൽ മതിയാവും, ഒരുപാട് ഫ്രൈ ചെയ്യണമെന്നില്ല. ഓക്കെ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ ഓക്കെ അപ്പോൾ അത്യാവശ്യം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് അതേ പാനിൽ തന്നെ നമുക്ക് എണ്ണയൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക. ഓക്കെ, ശേഷം നമുക്കതിലേക്ക് കുറച്ച് ഉലുവ അതും കൂടെ ഇട്ടൊന്ന് കൊടുക്കുക. പിന്നെ ഒരു അര സ്പൂണ് ചെറിയ ജീരകം, ഓക്കെ, അതുകൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. അതൊന്ന് ഫ്രൈ ആയി വന്നു കഴിഞ്ഞാൽ നമുക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ചെറുള്ളി അതുകൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഓക്കെ അപ്പോൾ നമ്മുടെ ചെറുള്ളി അത്യാവശ്യം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന വെളുത്തുള്ളി അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നമുക്ക് നന്നായിട്ട് ഇളക്കി വഴറ്റിയെടുക്കാം. ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തക്കാളി ഇത് അതൊന്ന് നന്നായിട്ടൊന്ന് അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അത്യാവശ്യം വലുപ്പത്തിലുള്ള രണ്ട് തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഇതേപോലെ ഒന്ന് അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് വേണം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഓക്കെ, വെളുത്തുള്ളിയും ചെറുള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് വഴന്ന് വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കണം. നമ്മുടെ തക്കാളിയുടെ പച്ച ഫ്ലേവറൊക്കെ ഒന്ന് പോകുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. ഒക്കെ അത്യാവശ്യം തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട്, ഒരു സ്പൂണ്, എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ലേശം മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിപ്പൊടി. ഓക്കെ, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കി മൂപ്പിച്ചെടുക്കാം. നമ്മുടെ മസാലയുടെ ഫ്ലേവറൊക്കെ പോകുന്നത് വരെ, പച്ച ഫ്ലേവറൊക്കെ പോകുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. ഓക്കെ, ഇനി നമുക്ക് നമ്മൾ വാളംപുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നില്ല, അത് നമുക്കൊന്ന് പിഴിഞ്ഞ് ഇതിൻ്റെ നീര് നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് തിളപ്പിക്കണം.
ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചാറ് കൂടുതൽ വേണ്ടവർക്ക് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഒരുപാട് ചേർക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഒരു മീഡിയം ലെവലിലൊന്ന് കുറുകി വന്നാൽ മതി. ഞാനിവിടെ കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട്. ശേഷം നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഉപ്പൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം വേണമെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇനി നമുക്ക് നന്നായിട്ട് തിളച്ച് വരണം. കണ്ടോ, ഇതേപോലെ നന്നായിട്ടൊന്ന് വെട്ടി തിളച്ച് കഴിഞ്ഞാൽ ഇനി നമ്മുടെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ വെണ്ടയ്ക്ക ഇനി ഇട്ട് കൊടുക്കണം ഇതിലേക്ക്. ഉപ്പ് പുളിയൊക്കെ പിടിച്ച് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് തിളപ്പിച്ച് ഒന്ന് വേവിച്ച് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡിയാണ് കേട്ടോ. വെണ്ടയ്ക്ക ഫ്രൈ ചെയ്തത് കൊണ്ട് നമുക്ക് ഒരുപാട് നേരം ഒന്നും വേവിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഒന്ന് രണ്ട് മിനിറ്റ് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതിയാവും. ആവശ്യത്തിന് ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കറി ഇവിടെ റെഡിയായി വരുന്നുണ്ട്. നമുക്കൊന്ന് അടച്ച് വെച്ച് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഓക്കെ, കണ്ടോ, നന്നായിട്ടൊന്ന് വെന്ത് എണ്ണയൊക്കെ പൊന്തി വന്നിട്ടുണ്ട്. ഇത്രയുള്ളൂ ഫ്രണ്ട്സ് നമ്മുടെ കറി. അന്യായ ടേസ്റ്റ് ആട്ടോ, ഒരു രക്ഷയില്ല. നമുക്ക് നല്ല ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. അവസാനമായിട്ട് ഇത് കുറച്ച് മല്ലിയിലയും രണ്ട് പച്ചമുളകും കൂടെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വെണ്ടക്ക പുളി. ഓക്കെ, ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. തീർച്ചയായിട്ടും അഭിപ്രായങ്ങൾ അറിയിക്കുകയും വേണം. അതുപോലെ എൻ്റെ വീഡിയോസ് കാണുന്നവർ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്നുണ്ടെങ്കിൽ ലൈക്കൊക്കെ അടിച്ചൊന്ന് സപ്പോർട്ട് ചെയ്യണം. Thank you.